ഖുർആൻ ക്വിസ് സൂറ അൽ ജാസിയ ഭാഗം ആറ്. ഒന്ന്, സഹറ എന്ന പദത്തിന്റെ അർത്ഥം എന്ത്? കീഴ്പ്പെടുത്തി തന്നു. രണ്ട്, ഭൂമിയുടെ ഉപരിതലത്തിൽ എത്ര ശതമാനമാണ് വെള്ളമുള്ളത്? എഴുപത് ശതമാനം. മൂന്ന്, പ്രധാനപ്പെട്ട അഞ്ച് സമുദ്രങ്ങൾ ഏതെല്ലാമാണ്? പസഫിക് സമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം, ആർട്ടിക് സമുദ്രം, അന്റാർട്ടിക് സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം. നാല്, فأوحينا إليه أن اصنع الفلك بأعيننا ووحينا. അപ്പോൾ നാം അദ്ദേഹത്തിന് ഇങ്ങനെ ബോധനം നൽകി, നമ്മുടെ മേൽനോട്ടത്തിലും നമ്മുടെ നിർദ്ദേശമനുസരിച്ചും നീയൊരു കപ്പലുണ്ടാക്കുക. ഏത് സൂറത്തിലാണ് ഈ ആയത്തുള്ളത്? ആരോടാണ് അള്ളാഹു ഇത് കൽപ്പിക്കുന്നത്? ഉത്തരം സൂറ മുഅ്മിനൂൻ ഇരുപത്തിയേഴാമത്തെ ആയത്ത്. നൂഹ് നബി അലൈഹിസ്സലാമയോടാണ് അള്ളാഹുവിന്റെ കൽപ്പന. അഞ്ച്, وهو الذي سخر البحر لتأكلوا منه لحما منه لحما طريا وتستخرجوا منه حليا منه حلية تلبسونها وترى الفلك مواخر فيه ولتبتغوا من فضله ولعلكم تشكرون. അവൻ സമുദ്രത്തെ നിങ്ങൾക്ക് വിധേയമാക്കി തന്നു, നിങ്ങൾ അതിൽ നിന്ന് പുതുമാംസം ഭക്ഷിക്കാനും നിങ്ങൾ കണിയാനുമുള്ള ആഭരണങ്ങൾ കണ്ടെത്താനും. കപ്പൽ സമുദ്രത്തിന്റെ വിരിമാർ കീറി മുറിച്ച് സഞ്ചരിക്കുന്നത് നീ കാണുന്നുണ്ടോ? നിങ്ങൾ അള്ളാഹുവിന്റെ ഔദാര്യം തേടാൻ വേണ്ടി നിങ്ങൾ അവനോട് നന്ദി കാണിക്കുവാനും. ഏത് സൂറത്തിലാണ് ഈ ആയത്ത് ഉള്ളത്? സൂറ അന്നഹൽ പതിനാല്. ആറ്, വലി തബ്തഗു എന്ന പദത്തിന്റെ അർത്ഥം നിങ്ങൾ തേടുക. ഏഴ്, സമുദ്രത്തെ വിധേയമാക്കി തന്നു എന്നതുകൊണ്ടുള്ള ഉദ്ദേശമെന്ത്? മനുഷ്യന്റെ നല്ല രൂപത്തിലുള്ള നിലനിൽപ്പിനും അവന്റെ മുന്നോട്ടുള്ള പോക്കിനും അനുയോജ്യമായ പ്രകൃതിയോടെ, പ്രവർത്തന ക്രമത്തോടെ, പ്രവർത്തനക്ഷമതയോടെ അള്ളാഹു മനുഷ്യന് വിധേയമാക്കി നൽകി. എട്ട്, ആകാശത്ത് മനുഷ്യന് അള്ളാഹു എന്തെല്ലാം വസ്തുക്കളെയാണ് കീഴ്പ്പെടുത്തി കൊടുത്തത്? സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ തുടങ്ങിയവയെല്ലാം.
ഒമ്പത്. ഭൂമിയിൽ മനുഷ്യന് അള്ളാഹു എന്തെല്ലാം വസ്തുക്കളെയാണ് കീഴ്പ്പെടുത്തി കൊടുത്തത്? മലകൾ, മരങ്ങൾ, സമതലങ്ങൾ, താഴ്വരകൾ, പക്ഷികൾ, മൃഗങ്ങൾ, നദികൾ, കടലുകൾ തുടങ്ങിയവയെല്ലാം മനുഷ്യന് അള്ളാഹു ഭൂമിയിൽ കീഴ്പ്പെടുത്തി കൊടുത്തിരിക്കുന്നു. പത്ത്. ഖുർആനിൽ എത്ര സ്ഥലങ്ങളിലാണ് അള്ളാഹു നിങ്ങൾക്ക് വിധേയമാക്കി തന്നിരിക്കുന്നു അള്ളാഹുല്ലദി സഖറ ലക്കും എന്ന ആശയമുള്ള ആയത്തുകൾ ഉള്ളത്? ഒമ്പത് സ്ഥലങ്ങളിൽ. പതിനൊന്ന്. കീഴ്പ്പെടുത്തി കൊടുക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ആ വസ്തുവിനെ ആജ്ഞാനുവർത്തിയാക്കുക. ഉദാഹരണം, വായു, വെള്ളം, മണ്ണ്, അഗ്നി, സസ്യങ്ങൾ, ഖനിജങ്ങൾ, കാലികൾ തുടങ്ങിയവയെല്ലാം തന്റെ ആജ്ഞാനുവർത്തിയായിക്കൊണ്ട് അള്ളാഹു മനുഷ്യനെ വിധേയമാക്കി നൽകി. അതോടൊപ്പം മനുഷ്യന് ഗുണകരമാകുന്ന നിയമങ്ങൾ ഉണ്ടാക്കുക. ഉദാഹരണം, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ തുടങ്ങിയവ. പന്ത്രണ്ട്. മുദബ്ബിർ എന്ന പദത്തിന്റെ അർത്ഥം ദാതാവ്. മൂന്ന്. പ്രപഞ്ചത്തിലുള്ള എല്ലാം അള്ളാഹുവിൻ്റേതാണെന്ന് കണ്ടെത്തിയാൽ മനസ്സിലാകുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്? അള്ളാഹുവിന്റെ കഴിവിന്റെ പൂർണ്ണതയും സൃഷ്ടിപ്പിന്റെ ഭദ്രതയും ഔദാര്യത്തിന്റെ അപാരതയും നിയന്ത്രണത്തിന്റെ കണിശതയും ഏകത്വത്തിന്റെ പൂർണ്ണതയും എല്ലാം മനുഷ്യന് മനസ്സിലാക്കുവാൻ സാധിക്കും. അള്ളാഹു ഇതൊരു സൽക്കർമ്മമായി സ്വീകരിച്ച് ഇഹപരത്തിൽ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.